നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കർഷക സംഗമവും മെഗാ കാർഷിക മേളയും സംഘടിപ്പിച്ച് muvattupuzha എസ്ബിഐ AIF Ernakulam zone coordinator Athira S Kumar കർഷക സംഗമം ഉദ്ഘാടനം ചെയ്തു.
എസ്ബിഐ muvattupuzha റീജിയണൽ ബിസിനസ് ഓഫീസിന്റെ നേതൃത്വത്തിൽ കർഷക സംഗമവും മെഗാ കാർഷിക മേളയും സംഘടിപ്പിച്ചു. പായിപ്ര കെവൈഎസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ കാർഷിക സംഗമം AIF Ernakulam zonal coordinator Athira S Kumar ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ചെറുകിട കർഷകൻ ഒരു കൃഷി ചെയ്ത് മാത്രം നമുക്ക് നമ്മുടെ വാർഷിക വരുമാനം ഉയർത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പം അത് നമ്മൾ സംരംഭത്തിലേക്ക് പോകണം, എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ വരുമാനം ഉയർത്താൻ പറ്റുന്നുള്ളൂ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മെയിനായിട്ട് വരുന്ന ഒരു നമ്മൾ ഫേസ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന കൃഷി എന്താണോ ആ വിള നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇല്ലാതെ പോകുന്നു. അത് പലപ്പോഴും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കാരണം നമുക്ക് അങ്ങനെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കാക്കിയാണ് ഗവൺമെൻറ് ഈ ഒരു സ്കീം നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
Muvattupuzha Regional Business Office Regional Manager Nagarajan P അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ ജ്യോതി J, Amala Albert, Rahul TM, Subeer Hussain, Pradeep R, കാർഷിക ക്ലബ്ബ് പ്രസിഡന്റ് ജോർജ് മാലിപ്പാറ തുടങ്ങിയവർ പ്രസംഗിച്ചു. കാർഷിക മേളയുടെ ഭാഗമായി ലോൺ നടപടിക്രമങ്ങളെക്കുറിച്ച് ക്ലാസും സംഘടിപ്പിച്ചു. muvattupuzha യിലെ കുടുംബശ്രീ അംഗങ്ങളും കർഷകരും കർഷക സംഗമത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.